പ്രശസ്ത കവി കെ സച്ചിദാനന്ദന്റെ vallathol വിളിച്ചപ്പോൾ എന്ന കവിത. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയേ. ആരു പാടുന്നു വിജനതയിൽ തല താഴ്ത്തി, കേരളം മുഴുവനും ശവയാത്രയായി നിൽക്കേ. തെളിനീരുറവ പോൽ ശബ്ദമേ പാടുന്നു നീ, വെറുതെ മലയാളപ്പുകളും ചന്തങ്ങളും. ദാഹിക്കുന്നവനുപ്പുപോലെ നഗ്നനു മഴ പോലെ, പാതിരാവിനു മഞ്ഞുപോലെ നിൻഗീതം. പച്ചയാം വിരിപ്പെന്നേ സഹ്യനു നഷ്ടപ്പെട്ടു, പിച്ച തെണ്ടുന്നു സുഭിക്ഷാദി ദേവത ഭ്രഷ്ട. ഗംഗ പോൽ തന്നെ പേരാറൊരു പോലവിശുദ്ധം പൊങ്ങുന്നു ചത്തും ചീർത്തും മീനുകൾ മനുഷ്യരും. പോയി വീട്ടിൽ പോയി ഗോപാലൻ കൃഷ്ണപിള്ള കേളപ്പൻ ശ്രീനാരായണനും അയ്യങ്കാളിയും അയ്യപ്പനും. കുട്ടികൾ പോലും കേട്ടാൽ കാതോർത്തു കളി നിർത്തി ഏറ്റുനിന്നു പോം മഹാകേരളീയർ തൻ ഗോത്രം മുടിഞ്ഞു. തിളയ്ക്കുന്നു ഞരമ്പിലല്ല ചോര തെരുവിൽ, വീര്യത്താലുമല്ല വിദ്വേഷത്തിനാൽ. കണിവെള്ളരിക്കയ്ക്കു പകരമുരുളിയിൽ തരുണജടം കണ്ടു ഞെട്ടുന്നെന്നമ്മാവൻ. കരളിൽ പന്തം കുത്തി നിൽക്കുന്നു പ്രിയമിത്രം. പനിച്ചു പിച്ചും പേയും പുലമ്പുന്നി തനിയന്മാർ. പിന്നാലെ വന്നിടും പിഞ്ചുപദങ്ങൾക്ക് വിന്യാസവേളയിൽ വേദന തോന്നല. ശബ്ദമേ വരൾച്ചയിൽ പാടുന്നു പുതുമഴയെന്ന പോലെ നീ വീണ്ടും കാണുകീ കുഞ്ഞുങ്ങളെ, അമ്പിളി കെട്ടേ പോയ മിഴിയും ബാല്യത്തിൻ്റെ ചെമ്പനീർ കൂമ്പിപ്പോയ കവിളും. സഹനത്തിൻ കൊല്ലങ്ങളൊരായിരം തിളങ്ങും നെറ്റിച്ചാലും തുള്ളിച്ചാടുവാനെന്നേ മറന്ന പാദങ്ങളും.
പൂവല്ല പാവി ഞങ്ങൾ വഴിയിൽ കുഞ്ഞുങ്ങൾക്ക് നോവുകൾ, വിശപ്പിന്റെ ചില്ലുകൾ, ചപലമാം കാമത്തിൻ വിഷക്കായ്കൾ, അനാഥത്വഭീതി തൻ വിജനങ്ങൾ, അജ്ഞതാ പാതാളങ്ങൾ. വണ്ടിയിൽ വയറ്റത്തു താളമിട്ടാടുന്നവർ, അന്ധന്റെ കയ്യിൽ തൂങ്ങി തുട്ടിന്നു തോണ്ടുന്നവർ. മലവെള്ളത്തിൽ, കുടിയിറക്കിൽ, വരൾച്ചയിൽ, മതയുദ്ധത്തിൽ ദംഷ്ട്രപ്പാടുമായി ഓടിപ്പോന്നോർ. ഇവരെ വരുന്നിതു പിന്നാലെ എന്തേ നിലവിളി തൻ രാഗം ശുദ്ധ സാവേരി കാമോദരി. ശബ്ദമേ ആഴത്തിന്റെ സ്പന്ദമേ സംഗീതമേ, ചൊല്ലുകീയമാവാസിക്കറുതി വന്നിടുമോ? ചൊല്ലുക കുഞ്ഞുങ്ങൾക്കു വേണ്ടു കിട്ടുമോ ചന്ദ്രൻ? ചൊല്ലുകീ അമാവാസിക്കറുതി വന്നിടുമോ? ചൊല്ലുക തരുണർക്കു വേണ്ടു കിട്ടുമോ സൂര്യൻ? നന്ദി, നമസ്കാരം.